വ്യാഴാഴ്ച രാവിലെ വോട്ടിംഗ് പരിശോധിക്കുമ്പോൾ അട്ടിമറി വിജയം തന്നെയാണ് ഈ നിമിഷം ശ്രദ്ധേയം. പല പ്രമുഖരും തകർന്നടിയുമ്പോൾ ചിലരുടെയൊക്കെ അപ്രതീക്ഷിത മുന്നേറ്റം തന്നെയാണ് ഈ നിമിഷത്തെ ഹൈലൈറ്റ്. എന്തൊക്കെയാണ് ചൊവ്വാഴ്ച രാവിലെ ആ വ്യാഴാഴ്ച രാവിലെ ആറ് മണി വരെ വോട്ടിംഗ് റിസൾട്ട് നമുക്ക് അതിവേഗത്തിൽ നിന്ന് പരിശോധിക്കാം. നിലവിലെ വോട്ടിംഗ് റിസൾട്ട് പരിശോധിക്കുമ്പോൾ റി- അഭിഷേകിന്റെ മുന്നേറ്റത്തിനാണ് ഈ നിമിഷം ശ്രദ്ധേയം. ഒരു ലക്ഷത്തി ഇരുപത്തി ഒരായിരത്തി അറുന്നൂറ്റി പതിനാല് വോട്ട് അഭിഷേക് ഒന്നാം സ്ഥാനത്തേക്ക് പോയി. രണ്ടാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുക ഋഷിയത്തിനാണ്. ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി മുന്നൂറ്റി അറുപത്തിരണ്ട് വോട്ട് നേടി ഋഷി തൊട്ട് പുറകെ തന്നെ നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ടു പോയ ജിന്റോയാണ് നമുക്ക് ഈ ഒരു നിമിഷം കാണാൻ സാധിക്കുക. ഒരു ലക്ഷത്തി പതിനാലായിരത്തി നാനൂറ്റി മുപ്പത്തി ഏഴ് വോട്ടായിട്ട് ജിൻഡോ തൊട്ട് പുറകെ നിന്നുള്ളപ്പോൾ നാലാം സ്ഥാനത്ത് വീണ്ടും ഈ ഒരു മണിക്കൂറിൽ തുടരുന്ന ശ്രീധുവിനെ തന്നെയാണ് കാണാൻ സാധിക്കുക. ഒരു ലക്ഷത്തി ഏഴായിരത്തി അറുന്നൂറ്റി അൻപത്തിരണ്ട് ഈ നിമിഷം വോട്ട് ഈ ഒരു നിമിഷം വരെ സ്വന്തമാക്കിയപ്പോൾ അഞ്ചാം സ്ഥാനത്ത് ശരണ്യയുടെ മുന്നേ മുന്നേറ്റം തന്നെയാണ് ശ്രദ്ധേയം. തൊണ്ണൂറ്റി ഏഴായിരത്തി മുന്നൂറ്റി അൻപത്തി ഒമ്പത് വോട്ട് സ്വന്തമാക്കിയപ്പോൾ ആറാം സ്ഥാനത്ത് നോറ അത് പി- ഒരു തടി പിന്തോൾ പിന്നോട്ട് പോയിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. തൊണ്ണൂറ്റി ഏഴായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ട് സേഫ് സോണിൽ തന്നെയാണ്. എന്തൊക്കെയുള്ള ഒരു അട്ടിമറി വിജയം അല്ലെങ്കിൽ മുന്നേറ്റം ശരണ്യയ്ക്ക് മേൽ നോറ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. നിലവിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ഏഴാം സ്ഥാനത്ത് അൻസിബേനെ തന്നെയാണ്. അൻസിബ തുടക്കത്തിനെ അപേക്ഷിച്ച് ഇപ്പോൾ തകർന്ന കാഴ്ചയാണ് വോട്ടിംഗ് അവസാനിക്കാറായപ്പോൾ കാണുന്നത്. തൊണ്ണൂറ്റി രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് വോട്ട് സേഫ് സോണിൽ നിൽക്കുമ്പോൾ എട്ടാം സ്ഥാനത്ത് ഈ ഒരു നിമിഷം നമുക്ക് കാണാൻ സാധിക്കുക ശ്രീരാജ ചേച്ചി തന്നെയാണ്. എൺപത്തി ഏഴായിരത്തി അറുന്നൂറ്റി പതിനാല് വോട്ട് തൊട്ട് ശ്രീ ചേച്ചി ഏറ്റവും പുറകിൽ തന്നെ ആയിരിക്കുമ്പോൾ ഒമ്പതാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുക ജാൻമണിയാണ്. എഴുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ട് മാത്രമാണ് ഈ നിമിഷം വരെ ജാൻമണിക്ക് സ്വന്തമാക്കാൻ സാധിച്ചത്. എന്തൊക്കെയാണ് ജാൻമണിക്ക് വരും മണി- മണിക്കൂറുകൾ നിർണായകമായിരിക്കും. കണ്ടു തന്നെ അറിയണം ജാൻമണി ഇനി ഒരു തിരിച്ചുവരവ് ഉണ്ടാവുകയെന്നൊക്കെ. അപ്പം ഒരു മണിക്കൂറിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആകുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഇന്നത്തെ നിങ്ങളുടെ വോട്ട് രേഖപ്പെടുത്തിയില്ലെങ്കിൽ ഹോട്ട്സ്റ്റാർ ഇപ്പോൾ ഇന്നത്തെ നിങ്ങളുടെ വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആകുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.